നമസ്കാരം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം തുടങ്ങി. ഓണക്കിറ്റ് ലഭിക്കുക മഞ്ഞക്കാർഡുടമകൾക്ക്. കിറ്റിൽ പതിനാലിനം സാധനങ്ങൾ. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം ഏലംകുളം പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായി. എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് കോൺഗ്രസ് സ്വതന്ത്ര. കൊച്ചിയിൽ മദ്യക്കുപ്പിയുമായി യുവാക്കളുടെ ബൈക്ക് യാത്ര. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് ആർ ടി ഒ. നാല് യുവാക്കൾക്കെതിരെ കേസ്. വിശദമായി നോക്കാം. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിൽ താഴെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. നടന്മാർക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്നു. നടൻ നിവിൻ പോളിക്കെതിരായ കേസിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ ഇന്ന് എത്തില്ലെന്ന് പരാതിക്കാരി അറിയിച്ചു.
നിവിൻ പോളിക്കെതിരായിട്ടുള്ള കേസിൽ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും നടക്കുക. അതിലൊന്ന് ഇന്ന് തന്നെയായിരിക്കും ഈ പരാതിക്കാരിയുടെ ഈ ഒരു പരാതിയിൽ, അതായത് ഈ പരാതിക്കാരി, ഈ പെൺകുട്ടിയാണ് ആദ്യം നേര്യമംഗലം പോലീസിന് പരാതി നൽകിയത്. ആ പോലീസിൽ പറയുന്നത് നിവിൻ പോളി അടക്കമുള്ള ഏഴ് പ്രതികൾ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ്. അതിന് പിന്നാലെയാണ് പോലീസ് കേസെടുക്കുകയും നിവിൻ പോളിയെ ആറാം പ്രതിയാക്കിയതും. ഇതിന് പിന്നെ ഇതിന്റെ ഒരു രഹസ്യമൊഴി, ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. മറ്റൊന്ന്, ഈ പരാതിക്ക് പിന്നാലെ തന്നെ നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടിരുന്നു. തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണ്, ഈ പറയുന്ന താൻ ദുബായിൽ പോയിട്ടുണ്ട്, അത് സിനിമയുടെ ആവശ്യങ്ങൾക്കാണ്, അല്ലാതെ ഈ പെൺകുട്ടിയെ തനിക്ക് പരിചയമില്ല, ഈ പ്രതി ചേർക്കപ്പെട്ട ഒരാൾ അയാളുമായി സിനിമയുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നതിലപ്പുറത്തേക്ക് ഈ കേസുമായോ ഈ പെൺകുട്ടിയുമായോ മറ്റു വ്യക്തികളുമായിട്ടോ തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് നിവിൻ പോളി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിവിൻ പോളി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും പാസ്പോർട്ടിന്റെ കോപ്പി അടക്കം പരാതിയായി നൽകിയത്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണ്. മറ്റൊന്ന്, ഈ പരാതിക്കാരി പറയുന്ന തീയതി, അതായത് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ താൻ ദുബായിലായിരുന്നില്ല, പകരം കൊച്ചിയിലെ തന്നെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. ആ ലൊക്കേഷനിലെ ഉണ്ടായിരുന്ന തെളിവുകളടക്കം നിവിൻ പോളിയുടെ പക്കലുണ്ട്. ഒപ്പം ആ സമയത്ത് താൻ വിദേശത്തേക്ക് പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന പാസ്പോർട്ടിന്റെ കോപ്പി, ഇതടക്കമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഒരു അന്വേഷണം നടത്തുക. എന്തായാലും ഇപ്പോൾ ഈ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും നിവിൻ പോളി നൽകിയ കേസിൽ ഒരു അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുക. എന്തായാലും നിവിൻ പോളി പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. താൻ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന എല്ലാ തെളിവുകളും നിവിൻ പോളിയുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ആയിക്കോട്ടെ, ഈ പറഞ്ഞ തീയതി, അതായത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ പതിനാല് പതിനഞ്ച് എന്ന തീയതി പറഞ്ഞത്. പിന്നീട് ഈ പെൺകുട്ടി അത് തിരുത്തുകയും ചെയ്തു. താൻ അത് ഉറക്കപ്പിച്ചിലായിരുന്നു ഇത് പറഞ്ഞത്. ആ തീയതി തന്നെയാണോ എന്ന് കൃത്യമായ ഓർമ്മയില്ല. എന്തായാലും അന്വേഷണ സംഘം തന്നെ ഇത് കണ്ടെത്തട്ടെ. ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി ഈ ഇന്ന് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ഈ പെൺകുട്ടി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം നിവിൻ പോളിക്കെതിരായിട്ടുള്ള കേസിലും നിവിൻ പോളി നൽകിയ പരാതിയിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കൊച്ചിയിൽ മദ്യക്കുപ്പിയുമായി യുവാക്കളുടെ ബൈക്ക് യാത്ര. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. സൗത്ത് പാലത്തിലൂടെയാണ് നാല് യുവാക്കൾ മദ്യക്കുപ്പിയുമായി യാത്ര നടത്തിയത്. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും മനുഷ്യജീവന് ഭീഷണി സൃഷ്ടിച്ചതിനുമാണ് കേസ്. ഇവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് ആർ ടി ഒ അറിയിച്ചു. നവമി ദിനേശ് ചേരുന്നു വിവരങ്ങളുമായി. നവമി, വിഷയത്തിൽ എന്ത് നടപടിയെടുത്തു ഇതുവരെ മോട്ടോർ വാഹന വകുപ്പ്? ഹെൽമറ്റ് ഇല്ലാതെ ഒരു ബൈക്കിൽ നാല് യുവാക്കളാണ് അതും മദ്യക്കുപ്പിയുമായി യാത്ര ചെയ്യുന്നത്. എന്താണ് നടപടി?
കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു ഒരു ബൈക്കിൽ നാല് യുവാക്കൾ ഇത്തരത്തിൽ ഹെൽമെറ്റ് വെക്കാതെ കയ്യിൽ മദ്യക്കുപ്പിയുമായി അപകടകരമായിട്ടുള്ള രീതിയിൽ സഞ്ചരിക്കുന്നതായി കണ്ടത്. ഇത് ഈ വാഹനത്തിന്റെ, ഈ ഇരുചക്ര വാഹനത്തിന്റെ തൊട്ടു പുറകിൽ വന്ന കാറില് ഡ്രൈവറായിരുന്നു ഈ ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം ഇത് പോലീസിനും ഒപ്പം തന്നെ ആർ ടി ഒക്കും കൈമാറിയത്. എന്തായാലും കടവന്ത്ര പോലീസ് ഈ നാല് യുവാക്കളെയും കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ബൈക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ ഇപ്പോഴുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബൈക്ക് ഓടിച്ച യുവാവിന്റെ ലൈസൻസ് റദ്ദാക്കുവാനും ആർ ടി ഒ തീരുമാനിച്ചിട്ടുണ്ട്. തേവര സ്വദേശികളാണ് ഈ നാല് യുവാക്കളും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തേവര സ്വദേശികളായ അമൽ കൃഷ്ണൻ, ഹരികൃഷ്ണൻ, അമൽ പ്രസാദ്, വിവേക് എന്നിവർക്കെതിരെയാണ് കടവന്ത്ര പോലീസ് സ്റ്റേഷൻ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ അമൽ കൃഷ്ണയും അമൽ പ്രസാദും ഇവർ രണ്ടുപേരും മുൻപ് രണ്ട് തവണ കഞ്ചാവ് കേസിൽ പോലീസിന്റെ പിടിയിലായിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഥിരമായി ഇത്തരത്തിൽ ഇവർ ലഹരി ഉപയോഗിച്ച ശേഷം അപകടകരമായിട്ടുള്ള രീതിയിൽ വാഹനം ഓടിക്കുന്ന യുവാക്കളാണെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കടവന്ത്ര പോലീസിന് ഈ ദൃശ്യങ്ങൾ കൈമാറിയിരുന്നു. അപ്പോൾ തന്നെ പോലീസ് ഇവരെ നാല് പേരെയും അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയായിരുന്നു.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏലംകുളം പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായി. എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് വീതം സീറ്റുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിലെ സ്വതന്ത്ര ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസം പാസായത്. എം രമ്യ ആറാം വാർഡ് മെമ്പറാണ് എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തത്.
ഒരു മെമ്പറെ വിലക്ക് വാങ്ങി, ആ വിലക്ക് വാങ്ങി ഉത്തരേന്ത്യയിലെ ബി ജെ പി രാഷ്ട്രീയമാണ് ഇന്ന് ഏലംകുളത്തെ സി പി എമ്മും എൽ ഡി എഫും ഇവിടെ നടത്തിയത്. കാരണം ഒരു മെമ്പർ കഴിഞ്ഞ രണ്ട് ദിവസമായി അവർ ഇവിടുന്ന് സ്ഥലം മാറ്റി അവരുടെ കസ്റ്റഡിയിൽ താമസിപ്പിച്ച് ഇന്ന് അവിശ്വാസ സമയത്ത് കൊണ്ടുവന്ന് അവർക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കച്ചവട രാഷ്ട്രീയമാണ് ഇന്ന് ഏലംകുളത്ത് സി പി എം നടത്തിയത്. അത് നമുക്കറിയാം, കഴിഞ്ഞ നാല് വർഷത്തെ വികസനം, വലിയ വികസനം, ജനകീയമായ സുതാര്യമായ ഒരു പക്ഷഭേദമില്ലാത്ത ഇല്ലാത്തൊരു വികസനം നടത്തിയ ആ ഇത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ മെമ്പറെ കാശ് കൊടുത്ത് വാങ്ങി ആ അവിശ്വാസം വിജയിപ്പി വിജയിച്ച ഒരു സാഹചര്യമാണ് വിശ്വാസം അവിശ്വാസം വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. സി പി എമ്മും എൽ ഡി എഫും നടത്തിയ കച്ചവടത്തിൻ്റെ ഏറ്റവും ഒരു വലിയ ഉദാഹരണമാണ്. ശരിക്കും അവർ കച്ചവടം നടത്തി എന്നുള്ളത് തന്നെയാണ് മനസ്സിലായത്.
ഈ രണ്ടു ദിവസം അവർ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അത് ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണോ സംശയിക്കുന്നത്?
ശരിക്കും അവർ ഇന്നലെ രാത്രി വയനാട് റിസോർട്ടിൽ താമസിപ്പിച്ച് അവിടുന്ന് രാത്രിയാണ് ഇന്ന് രാവിലെ പത്തരക്കാണ് ഇന്ന് പഞ്ചായത്തിലെത്തിയത്. അത് ശരിക്കും കരുതിക്കൂട്ടി മെമ്പറും മെമ്പറുടെ ബന്ധപ്പെട്ട ആളുകളും അവർ ശരിക്കും അനുകൂലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മുമ്പുണ്ടാക്കിയ ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമാണ്. അവർക്ക് ആവശ്യപ്പെട്ടത് മുഴുവൻ കൊടുത്തു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലായത്.
ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ ഇടുക്കി ചിന്നക്കനാലിൽ ചരിഞ്ഞത് ഏഴ് ആനകൾ. വന്യജീവി ആക്രമണം രൂക്ഷമായ ചിന്നക്കനാലിൽ മനുഷ്യരെ പോലെ അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണ് ആനകളും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ ഇടുക്കി ദേവികുളം റേഞ്ചിൽ ഏഴ് ആനകൾ ചെരിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് പതിനേഴ് ആനകൾ മാത്രമാണ്. കാട്ടുകൊമ്പന്മാർ തമ്മിലുള്ള പോരാട്ടത്തിൽ മുറിവാലൻ ചെരിഞ്ഞതാണ് അവസാന സംഭവം. രണ്ടു വർഷത്തിനിടെ വൈദ്യുതാഘാതമേറ്റ് സിഗരറ്റ് കൊമ്പനും മുന്നൂറ്റിയൊന്നിലെ കൃഷിയിടത്തിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് പിടിയാനയും ചെരിഞ്ഞു. കുട്ടിയാനകളിൽ കൂടുതലും ചെരിഞ്ഞത് അസുഖം മൂലമാണ്. ഹെർപ്പിസ് വൈറസ് ബാധയാണ് കുട്ടിയാനകളുടെ ജീവൻ അപഹരിക്കുന്നത്. ഇത് ജനനനിരക്ക് കുറയ്ക്കുന്നതിനും ജനിതക വൈകല്യത്തിനും ഇടയാക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മുറിവാലനെ പോലെ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ഒരു കുട്ടിയാനയും ചെരിഞ്ഞിരുന്നു. മതികെട്ടാൻ ചോലയിൽ അവശേഷിക്കുന്ന പതിനേഴ് ആനകളിൽ പ്രായപൂർത്തിയായ കൊമ്പൻ ചക്കക്കൊമ്പൻ മാത്രമാണ്. കാലാവസ്ഥാ വ്യതിയാനവും ഭക്ഷ്യവസ്തുക്കളുടെ കുറവും ആനകളുടെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കും.
ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ ചിന്നക്കനാൽ മേഖലയിലായിട്ട് ഏതാണ്ട് മുപ്പത്തി മൂന്ന് ആനകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇരുപതിൽ താഴെ ആനയായിട്ട് അവശേഷിച്ചിരിക്കുകയാണ്. ഓരോ കൊമ്പന്മാരെയും ഒന്നില്ലെങ്കിൽ അത് തമ്മിൽ ഏറ്റുമുട്ടി ചാകുക, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ആളുകൾ അപ അപ അതിനെ അപായപ്പെടുത്തി കൊല്ലുക. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ മെച്യൂരിറ്റിയായ പ്രായപൂർത്തിയായ കൊമ്പൻ ഇല്ലാണ്ടായിരിക്കുന്നു. ഏക കൊമ്പൻ ഇനി ചക്കക്കൊമ്പൻ മാത്രമേ ഉള്ളൂ.
ചിന്നക്കനാലിൽ നിന്ന് അരിക്കൊമ്പനെ കാട് കടത്തിയ ശേഷം മൂന്ന് പേർ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിജീവനത്തിനായുള്ള നാട്ടുകാരുടെ പോരാട്ടത്തിനൊപ്പമാണ് ഇപ്പോൾ ആനകളുടെ പോരാട്ടവും. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനും വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനും കൃത്യമായ ഇടപെടലുകളും ഉണ്ടാവുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News eighteen Idukki.
Idukki Pazhayarikkandam Varikkamuthan റോഡിൽ തകർന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാൻ ഇനിയും നടപടിയായില്ല. ആയിരക്കണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് കാൽനട പോലും സാധ്യമാകാത്ത അവസ്ഥയാണ്.
ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. ജനവാസം ആരംഭിച്ചിട്ട് ഏഴ് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പ്രദേശവാസികൾക്ക് യാത്രായോഗ്യമായ റോഡ് എന്നത് സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. നിരവധി തവണ റോഡിന് ഫണ്ട് അനുവദിക്കുന്നതായി ജനപ്രതിനിധികളിൽ നിന്ന് വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടും അതൊന്നും ഫലപ്രദമായി നടപ്പിലായില്ല. വാഹനയാത്ര പോയിട്ട് കാൽനടയാത്ര പോലും സാധിക്കാതെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്.
പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു ഞങ്ങൾ തൊഴിലുറപ്പിൽപ്പെടുത്തി ഈ റോഡൊന്ന് പണിതതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇതേപോലെ ഈ റോഡെല്ലാം പോയി കിടന്നിട്ട് ഒരു മനുഷ്യർ പോലും ഇതിന് പണിയാനോ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പഞ്ചായത്തുകളിൽ ചെന്ന് പറഞ്ഞാലും ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ ഇവിടെയൊന്നും ഈ പണിയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ റോഡ് പി ഡബ്ല്യുവിൻ്റെ ആണെന്ന് തന്നെയാണ് പറയുന്നത്.
ആയിരക്കണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്താണ് ഈ ദുരവസ്ഥ. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മണിക്കൂറുകളോളം ദുരിതയാത്ര ചെയ്താണ് സ്കൂളുകളിലെത്തുന്നത്. ആലപ്പുഴ മധുര സംസ്ഥാന പാത രൂപം കൊള്ളുന്നതിന് മുൻപ് വണ്ണപ്പുറം കഞ്ഞിക്കുഴി ഭാഗത്തേക്കുള്ള ഏക യാത്രാ മാർഗവും ഇതുവഴിയായിരുന്നു. വണ്ണപ്പുറം രാമക്കൽമേട് നിർദ്ദിഷ്ട പാതയായി അടുത്തിടെ പ്രഖ്യാപനമുണ്ടായപ്പോഴും വരിക്കമുത്തൻ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല.
പഞ്ചായത്ത് ഭരണസമിതിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് പി ഡബ്ല്യു ഡി റോഡാണ്, അത് അവർ നോക്കിക്കോളും, അപ്പം പഞ്ചായത്തിന് യാതൊരു ഫണ്ടും അനുവദിക്കാൻ കഴിയില്ലെന്ന് പറയും. പി ഡബ്ല്യു ഡി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ റോഡ് പി ഡബ്ല്യു ഡിയിലില്ല, പഞ്ചായത്ത് റോഡാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ആരുടെ അടുത്താണ് സാർ സഹായിക്കേണ്ടത്? ഞങ്ങൾ ആരുടെ അടുത്താണ് ഇതിനുമായിട്ട് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടത്? റോഡിന് വരുമ്പോൾ ആളുകൾ ആളുകൾ പറയും റോഡ് ഒരു ആറ് മാസത്തിനുള്ളിൽ ഇല്ല, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അനുവദിച്ചിട്ടുണ്ട്, ഈ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് റോഡ് ടാറിങ് നടത്താം, ഇല്ല പല പരിപാടികളും അവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷേ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുകയോ ഈ റോഡിൻ്റെ ആവശ്യമായിട്ട് ഉന്നയിച്ച് ഒരു ആവ കാര്യങ്ങൾ നടത്തി തരികയോ ചെയ്യുന്നില്ല.
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് ആരോപണം. റോഡിനോടുള്ള അവഗണന തുടർന്നാൽ പ്രദേശവാസികൾ ഒത്തുചേർന്ന് വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് തീരുമാനം. News eighteen Idukki.
Idukki Vandiperiyar Satram air strips യാഥാർത്ഥ്യമാക്കാൻ ഇനിയും കാത്തിരിക്കണം. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് വനംവകുപ്പ് തടസ്സം സൃഷ്ടിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഇടുക്കി വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിൽ കഴിഞ്ഞ വർഷം പരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. എയർ സ്ട്രിപ്പിന്റെ വടക്കുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന മൺതിട്ട ദൂരക്കാഴ്ചയ്ക്ക് തടസ്സമാകുന്നതിനാൽ അവ നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും അപ്രോച്ച് റോഡിന്റെ ശേഷിക്കുന്ന ഭാഗം പൂർത്തിയാക്കുവാനുള്ള നടപടികളുമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. എയർ സ്ട്രിപ്പിന്റെ നാനൂറ് മീറ്റർ ദൂരമുള്ള റോഡ് പണികൾ പൂർത്തീകരിച്ചു. എന്നാൽ ബാക്കി ഭാഗം പണികൾ പൂർത്തീകരിക്കാൻ വനം വകുപ്പിന്റെ അനുമതി വേണം. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുന്നത്. ഇക്കാര്യം പരിഹരിച്ചാൽ മാസങ്ങൾക്കുള്ളിൽ എയർ സ്ട്രിപ്പ് പ്രവർത്തനം ആരംഭിക്കും. എൻ സി സി കേഡറ്റുകൾക്ക് സൗജന്യമായി പരിശീലനം നൽകാൻ ദേശീയ നിലവാരത്തിലുള്ള രാജ്യത്തെ ആദ്യ പരിശീലന കേന്ദ്രമാണ് സത്രത്തിലെ N C C air strip. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തിയൊന്നിനാണ് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തിയാകാത്തത് പ്രതിസന്ധിയായി. വണ്ടിപ്പെരിയാർ സത്രത്തിൽ റവന്യൂ വകുപ്പ് അനുവദിച്ച പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എയർ സ്ട്രിപ്പിന്റെ പല ഭാഗങ്ങളും ഒലിച്ചുപോയിരുന്നു. ഇവ പുനർനിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ ആറ് കോടി രൂപയും അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നിന് സത്രം എയർ സ്ട്രിപ്പിൽ ആദ്യമായി വിമാന പരീക്ഷണ പറക്കലും നടത്തി. അടിയന്തര സാഹചര്യങ്ങളിൽ ഹെലികോപ്റ്ററുകളും ചെറുവിമാനങ്ങളും ഇറക്കാനാവുമെന്നത് ജില്ലയുടെ വികസന പ്രവർത്തനങ്ങളിൽ സഹായകരമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News eighteen Vandiperiyar.
Idukki മണിയാറൻകുടിയിൽ റോഡിന്റെ തിട്ട ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിൽ. നിർധനനായ സിറിലിനും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ. അധികൃതർ ഇടപെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നാണ് ആവശ്യം.
നിർധനനായ വാഴത്തോപ്പ് ചെട്ടിമാട്ടിൽ സ്വദേശിയായ സിറിളിന്റെ കുടുംബത്തിന് കത്തീഡ്രൽ പള്ളിയിൽ നിന്നാണ് തലചായ്ക്കാനൊരു വീട് നിർമ്മിച്ചു നൽകിയത്. സമീപത്തുകൂടി റോഡിന്റെ നിർമ്മാണം വന്നതോടെ വീടും അപകടാവസ്ഥയിലായി. റോഡിന്റെ തിട്ടയിടിഞ്ഞ് വീടിനു മുകളിലേക്ക് പതിച്ചു തുടങ്ങി.
റോഡ് പണിയുന്നതിനിപ്പുറം തന്നെ ഈ വീട് പണിതാണ്. റോഡ് പണിതപ്പോൾ അവരുടെ ആവശ്യമായ സുരക്ഷ ഒരുക്കി തരണമെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾക്ക് പള്ളിക്കൽ നിന്നാണ് വീട് വെച്ച് തന്നിരിക്കുന്നത്. റോഡിന് സംരക്ഷണ ഭിത്തി വെച്ച് തരിക. റോഡിലൂടെ ഒഴുകുന്ന വെള്ളം ഓട ഓടയില്ലാത്തതിനാൽ റോഡിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്.
ചക്കരവേലിപ്പടി മണിയാറൻകുടി റോഡ് വിസ്തൃതി വർദ്ധിപ്പിക്കുന്ന ഘട്ടത്തിൽ വീടിന് സംരക്ഷണം ഒരുക്കാതെയുള്ള നിർമ്മാണമാണ് ഇപ്പോൾ ഭീഷണിയായത്. സമീപത്തെ ഓടയിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം ദിശ മാറി ഒഴുകുന്നത് വീടിന്റെ അടിത്തറയ്ക്ക് കേടുപാടുകളുണ്ടാക്കി. മുൻപ് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഓട നിർമ്മിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തികൾ അവരുടെ സൗകര്യാർത്ഥം റോഡ് കോൺക്രീറ്റ് ചെയ്തെടുത്തു. ഇതേ തുടർന്ന് ഓട നശിക്കുകയും വെള്ളമൊഴുക്കിന്റെ ഗതി മാറുകയും ചെയ്തതാണ് കുടുംബത്തിന് വിനയായത്. റോഡിന്റെ നിർമ്മാണഘട്ടത്തിൽ ദുരന്ത സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും കരാറുകാരനും അധികൃതരും ഇത് പരിഗണിച്ചില്ല. വാഹനാപകടത്തിൽ പരിക്കേറ്റ് സിറിലിന്റെ ഭാര്യ കിടപ്പിലാണ്. അധികൃതർ ഇടപെട്ട് വീടിന് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News eighteen Idukki.
ഇടവേള.
കീഴൂർ മത്സ്യബന്ധന തുറമുഖത്ത് ചൂണ്ടയിടുന്നതിനിടെ കാണാതായ പ്രവാസി യുവാവ് മുഹമ്മദ് റിയാസിന്റെ മൃതദേഹം കണ്ടെത്തി. തൃശൂരിലെ അഴീക്കോട് കടലിലാണ് മൃതദേഹം കണ്ടത്. അപകടത്തിൽപ്പെടുന്ന സമയത്ത് ധരിച്ചിരുന്ന ട്രാക്ക് സ്യൂട്ടും മൊബൈൽ ഫോണും സിമ്മും തിരിച്ചറിഞ്ഞതാണ് മൃതദേഹം റിയാസിന്റേതാണെന്ന് ഉറപ്പാക്കിയത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് പുലർച്ചെ അഞ്ച് മുപ്പത് മണിയോടുകൂടിയായിരുന്നു മുഹമ്മദ് റിയാസ് അപകടത്തിൽപ്പെട്ടത്.
കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടതേ അല്ല.
വൈദ്യുതി കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരണം. പാലക്കാട് വടക്കഞ്ചേരി പല്ലാ റോഡിലാണ് വയോധികൻ മരിച്ചത്. കണക്കൻതുരുത്തി സ്വദേശി നാരായണനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനധികൃത വൈദ്യുതി കെണിയിൽ നിന്നായിരുന്നു ഷോക്കേറ്റത്. തിരുവോണം ഇങ്ങെത്തുന്നു. ഇന്ന് വിശാഖം. സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണം തുടങ്ങി. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലും ഉള്ളവർക്കുമാണ് ഓണക്കിറ്റ് നൽകുക. വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യമായി ഓണക്കിറ്റ് നൽകും. തുണിസഞ്ചി അടക്കം പതിനാല് ഇനങ്ങളാണ് കിറ്റിലുണ്ടാവുക. ഇന്നു മുതൽ നാല് ദിവസം കൊണ്ട് കിറ്റ് വിതരണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചത്. ക്ഷേമ സ്ഥാപനങ്ങളിൽ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന നിലയിൽ നാളെ എത്തിക്കും. ഓണക്കിറ്റ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങളെല്ലാം എത്തിക്കാനുള്ള നടപടികൾ ആയിട്ടുണ്ട്. ഇന്നലത്തെ വിൽപ്പന, ഇന്നലെ കഴിഞ്ഞ ദിവസം ശനിയാഴ്ചത്തെ വിൽപ്പന മൊത്തത്തിൽ നോക്കിയാൽ ഒൻപത് കോടിയിലധികം രൂപയുടെ വിൽപ്പനയാണ്. ഇന്നലെ ഞാൻ അവധി ദിവസമാണെങ്കിലും നമ്മുടെ ഈസ്റ്റ് പോർട്ടിലെ പുത്തരിക്കണ്ടത്തെ ഓണം ഫെയറിൽ നോക്കുമ്പോൾ ഇന്നലെ എട്ട് ലക്ഷത്തിലധികം രൂപ, ഒൻപത് ലക്ഷത്തോളം രൂപയുടെ വിൽപ്പനയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഓരോ ദിവസവും മെച്ചപ്പെട്ട ഉൽപ്പന്ന വിൽപ്പനയിലേക്കാണ് ഓരോ ഷോപ്പും മാറിക്കൊണ്ടിരിക്കുന്നത്. അത് കാണിക്കുന്നത് അവിടെ നിന്ന് ജനങ്ങളുടെ പ്രതികരണം കാണുമ്പോൾ ജനങ്ങളുടെ വിമർശനങ്ങളെയും മാധ്യമങ്ങളുടെ വിമർശനങ്ങളെയും അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ കുറവുകൾ മാറ്റിയെടുത്ത് മെച്ചപ്പെട്ട ഒരു സാഹചര്യം എത്തിക്കാനാണ് ഗവൺമെന്റ് കാണുന്നത്. അല്ലാതെ അതെല്ലാം തള്ളിക്കളയുന്ന നിലപാടൊന്നുമല്ല. ആ വിമർശനങ്ങളിൽ നിന്നാണ് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നത് എന്നതാണ് വസ്തുത എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ എ ആർ ഡി നൂറ്റി അൻപത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് എ എ വൈ കിറ്റ് കൊടുക്കാൻ അർഹതയുള്ളവരുണ്ടെന്നാണ്. തൊട്ടടുത്ത എ ആർ ഡി ഇരുപത്തഞ്ചിൽ ഇരുപത്തിമൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ മുപ്പത്തിയാറ്.
ഓണത്തിനൊരുക്കുന്ന അത്തപ്പൂക്കളത്തിലെ പ്രധാന ഇനമാണ് തുമ്പപ്പൂവ്. ഇതിനകം വംശനാശ ഭീഷണി പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞ ഈ പൂവ് ആറ്റിങ്ങൽക്കാരുടെ അത്തച്ചമയത്തിന് മോടിയേകാൻ പതിവ് പോലെ ഇക്കൊല്ലവും പൂവിട്ടു. ആറ്റിങ്ങൽ കൊല്ലമ്പുഴ കോയിക്കൽ കൊട്ടാരത്തിന്റെ ഭാഗമായ ആവണീശ്വരം ക്ഷേത്രവളപ്പിലാണ് ഈ തുമ്പപ്പൂക്കാടുള്ളത്.
ഓണക്കാലമായാൽ പൂത്തു നിൽക്കുന്ന തുമ്പപ്പൂക്കൾ മനോഹര കാഴ്ചയാണ്. പഴയകാലത്തെ അപേക്ഷിച്ച് നാട്ടിലെ അത്തപ്പൂക്കളങ്ങളിൽ ഇന്ന് തുമ്പപ്പൂവിന്റെ സാന്നിധ്യം കുറഞ്ഞു വരികയാണ്. പാടത്തും പറമ്പിലും നിറഞ്ഞു നിന്നിരുന്ന തുമ്പപ്പൂ ഇന്ന് കണി കാണാൻ പോലും കിട്ടാനില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന വംശനാശം തന്നെയാണ് പ്രധാന കാരണം. എന്നാൽ ആറ്റിങ്ങൽ ആവണീശ്വരം ക്ഷേത്രവളപ്പിൽ കർക്കടക മാസത്തിൽ തന്നെ തുമ്പച്ചെടികൾ തളിർത്തു തുടങ്ങും. ചിങ്ങം പിറക്കുന്നതോടെ പൂക്കളും നിറയും. കാലങ്ങളായി ഇതാണ് പതിവ്. പ്രദേശവാസികളെല്ലാം അത്തമിടാൻ പൂവെടുക്കുന്നത് ആവണീശ്വരത്ത് നിന്നാണ്. ഔഷധക്കൂട്ടുകളിൽ ചേർക്കുന്നതിനും തുമ്പപ്പൂ തേടി പലരും ഇവിടെ എത്താറുണ്ട്. ഓണക്കാലം കഴിയുന്നതോടെ വിത്തുകളെ മണ്ണിലുപേക്ഷിച്ച് തുമ്പച്ചെടികൾ കരിഞ്ഞുണങ്ങും.
കൊല്ലം പുനലൂർ ഓണം ഫെസ്റ്റ് നാളെ മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കും. ഹംപി ക്ഷേത്ര മാതൃകയിലുള്ള കവാടമാണ് പ്രധാന ആകർഷണം. വിപണന സ്റ്റാളുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. മനോജ് അപ്പുകുട്ടൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ചില കലാകാരന്മാരെയാണ്. പുനലൂരിന്റെ ഫെസ്റ്റിവൽ പത്താം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി ഈ ഫെസ്റ്റിവലിന്റെ കവാടം തീർക്കുന്നത് ഹംപി ക്ഷേത്രത്തിന്റെ മാതൃകയിലുള്ള ഒരു കവാടമാണ് ഒരുക്കുന്നത്. സിനിമയിൽ വർക്ക് ചെയ്യുന്ന മുപ്പതോളം കലാകാരന്മാർ കലാകാരന്മാരുടെ ഒരു കൂട്ടായ ശ്രമമാണ് ഈ ഹംപി ക്ഷേത്രം മാതൃകയിലുള്ള കവാടം. അതിന്റെ നിർമ്മാണ പ്രവർത്തികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് വളരെ തെർമോക്കോൾ അല്ലാത്ത മറ്റൊരു തരത്തിലുള്ള ഒരു വസ്തുവാണ്. ഇതിനകത്താണ് വളരെ സസൂക്ഷ്മമായി കത്തി കൊണ്ട് വരച്ച് കട്ട് ചെയ്ത് അതിമനോഹരമായ രീതിയിലാണ് ഇവരുടെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടാൽ അത്ഭുതം തോന്നുന്ന നിലയിലുള്ള നിർമ്മാണമാണ് ഇവിടെ നിർമ്മി ഇവിടെ വെച്ചിരിക്കുന്ന ഓരോ നിർമ്മാണത്തിൽ ഈ ചിത്രപ്പണികൾ ചിത്രപ്പണികൾ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ഇത് കല്ലിൽ കൊത്തിയതടുത്താണോ എന്ന് തന്നെ തോന്നുന്ന രീതിയിലുള്ള ചിത്രപ്പണികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഈ ചിത്രപ്പണികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം അത്ഭുതം തോന്നും. ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പെയിന്റിങ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ സിനിമയിലെ തന്നെ കലാസംവിധാനമായി വർക്ക് ചെയ്തിട്ടുള്ള ചേട്ടനാണ്. നമുക്ക് ചേട്ടനൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ നിന്നാണ്.
നമസ്കാരം. ആ, എൻ്റെ പേര് സുനിൽ.
എന്താണ് ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? സിനിമയിലെ കലാസംവിധാന സൈഡിലാണ് വർക്ക് ചെയ്യുന്നത്. ആ അപ്പോൾ നമ്മളിപ്പോൾ ഈ ഹംപി ക്ഷേത്രത്തിൻ്റെ ആ മാതൃകയിലുള്ള ഒരു കവാടമാണ് നിങ്ങൾ ഇപ്പോൾ തീർക്കുന്നത്.
അതെ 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 അതെ.
ഇത് എത്രത്തോളം റിസ്ക് പിടിച്ചതാണ്? നിങ്ങൾ എത്ര ദിവസം കൊണ്ടാണ് ഈ ജോലി ഇപ്പോൾ ഫിനിഷാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇതൊരു ഇരുപത് ദിവസത്തിന് മേലെയായിട്ടുണ്ട്. ഒരു പതിനഞ്ചോളം പേരുടെ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്.
എന്ത് മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മൾ പൈപ്പ് ആണ് അതിൻ്റെ ഫ്രെയിം, ഇരുമ്പ് പൈപ്പ്, പിന്നെ ഫ്ലക്സ് ഉണ്ട്, ഫോം ഫോം ബെഡുകൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ വളരെ സസൂക്ഷ്മമാണ് ഓരോ ചിത്രങ്ങളും നമ്മുടെ ജീവൻ തുടിക്കുന്ന രീതിയിൽ കൊത്തിയെടുത്തിരിക്കുന്നത്.
അതെ,
ഇത് ഓരോ ശില്പങ്ങളും നിർമ്മിക്കുന്നതിന് കലാകാരന്മാരുടെ വലിയൊരു ശ്രമമുണ്ട്. ഏകദേശം ഒരു ശില്പം നിർമ്മിക്കാനായിട്ട് ഒരാൾക്ക് എത്രത്തോളം സമയം വേണ്ടി വരും?
അതിപ്പം നമ്മൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അവരത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു ശില്പം തയ്യാറാവും.
അപ്പം നമ്മുടെ ഇത് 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 ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത് തന്നെ ഈ നമ്മുടെ സിനിമയിൽ തന്നെ കലാസംവിധാന സൈഡിൽ വർക്ക് ചെയ്യുന്ന ദിലീപ് ശിവൻകോവിൽ എന്ന് പറഞ്ഞ ഒരു പുനലൂരുകാരനാണ്, നമ്മുടെ സുഹൃത്തു കൂടിയാണ്. സാധാരണ പുനലൂരിലെ ഫെസ്റ്റിവലുകൾ നമ്മൾ കണ്ടു വളർന്നവരാണ്. ഈ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഒരുക്കുകളാണ് ഇപ്രാവശ്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കത് നോക്കിക്കാണാൻ സാധിക്കുന്നത്?
ഇദ്ദേഹം സുനിൽ എന്ന് പറഞ്ഞ ആള് ഞാനും ഒക്കെ ഒരുമിച്ച് കുറേ കാലം കൊണ്ട് മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പത്ത് ഇരുപത് വർഷത്തിന് മുമ്പ് തൊട്ടേ വർക്കുകളുണ്ട്. അന്നേരം പുനലൂർ ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നപ്പം ഞങ്ങൾ തങ്ങളിൽ നേരത്തെ പരിചയമുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ എൻ്റെ ഒരു പ്രോജക്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് പിന്നെ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഗുണ കേവിൻ്റെ ഒരു വലിയ പ്രോജക്റ്റും ഒപ്പം എടുത്തിട്ടുണ്ട്. അന്നേരം ഇത് രണ്ടും കൂടെ അദ്ദേഹത്തിന് ഓടി നിൽക്കാൻ പറ്റാത്തൊരു ഇതിലാണ്.
അല്ല, ഗുണ കേവിൻ്റെ നമ്മൾ കണ്ട സിനിമയുടെ രണ്ടാം ഭാഗം അത്
അല്ല, ഗുണ കേവിൻ്റെ അതേ തനിമയിൽ തന്നെ ഒരു ഫെസ്റ്റിൻ്റെ അരങ്ങ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്യാം.
അന്നേരം ഇത് രണ്ടും കൂടെ പുള്ളിക്ക് ഡീൽ ചെയ്യാൻ അങ്ങോട്ടും എറണാകുളം പുനലൂരുമായിട്ട് നിൽക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇവിടുത്തെ കുറേ കാര്യങ്ങളും പർച്ചേസും പിന്നെ ഇതിൻ്റെ കോർഡിനേഷനും ഇവർക്കുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുക, എല്ലാം സെറ്റപ്പ് ചെയ്യുക, വർക്കിന് ഒപ്പം ഇവരുടെ കൂടെ നിന്ന് ആ വർക്ക് ചെയ്യുക ഒരു അസോസിയേറ്റ് എന്ന നിലയ്ക്ക്.
ഇപ്പം നമുക്കിത് കാണുമ്പോൾ ഇത് നിർമ്മാണം ഏകദേശം എൺപത് ശതമാനത്തോളം ആയിട്ടുള്ള സാധ്യതയുള്ളൂ. ഇപ്പൊ കാണുമ്പം തന്നെ നമുക്ക് വളരെ അത്ഭുതം തോന്നുന്ന നിലയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം.
ഓണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ മിഷന്റെ സംസ്ഥാന കാർഷിക പ്രദർശന വിപണന മേളയ്ക്ക് തൃത്താലയിൽ വിപുലമായ ഒരുക്കം. വെള്ളിയാങ്കലിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായാണ് തൃത്താല പൊലിമ എന്ന പേരിൽ മേള നടക്കുന്നത്. തൃത്താല വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്തൊരുക്കങ്ങൾ പൂർത്തിയായി. മേളയുടെ നടത്തിപ്പിനായുള്ള സംഘാടക സമിതി ഓഫീസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അൻപതോളം സ്റ്റാളുകളായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സ്വർണം വെള്ളി നിരക്കുകൾ കൂടി.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത്, പവന് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, പവന് നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്. വെള്ളി ഗ്രാമിന് എൺപത്തി ഒൻപത്, കിലോഗ്രാമിന് എൺപത്തി ഒൻപതിനായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
Bulletin പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം പൊതുവേദി.
ഏതു നേതാവാണ്?